നമസ്കാരം. അപ്പോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ iQOO Vivo ഫോണുകളിൽ ഒരുപാട് സോഫ്റ്റ്വെയർ ഇഷ്യൂസും ഹാർഡ്വെയർ ഇഷ്യൂസും ഒക്കെ പലരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനും എൻ്റെ iQOO Neo 10 അത്തരത്തിലൊരു പ്രശ്നം അഡ്രസ് ചെയ്തു. ഞാൻ അവരുടെ സർവീസ് സെന്ററിൽ പോയി. ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര വിയേർഡായിരുന്നു. കാരണം ക്യാമറയിൽ ഫോഗ് വരിക, നമ്മളൊരു 45 സെക്കൻഡ്, 10 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 20 സെക്കൻഡ് ഒക്കെ ആകുമ്പോഴേക്കും ഫുള്ളായിട്ട് സ്ക്രീൻ വൈറ്റ് ആയി പോവുക. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളതിൽ വെച്ച് പ്രധാന കാരണം, അത് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഒരു ഫോൺ അവിടെ സബ്മിറ്റ് ചെയ്യാനായിട്ട് പോകുമ്പോൾ, ഈ ഒരു ഇഷ്യൂ റിപ്പോർട്ട് ചെയ്യാനായിട്ട് വിവോ സർവീസ് സെന്ററിൽ പോകുമ്പോൾ അവിടെ തൃശ്ശൂരുള്ള ഒരു രാഹുൽ എന്ന് പറയുന്ന ഒരു പയ്യനും കൂടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളി iQOO Neo 10R ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഇൻസ്റ്റന്റ് ആയിട്ട് അതിന്റെ പോർട്രേറ്റ് ആ ഒരു ബൊക്കെ എഫക്റ്റ് ഒക്കെ എങ്ങനെയുണ്ട് എന്നുള്ളൊരു ഷോർട്ട് വീഡിയോ നമ്മളെ ചാനലിൽ ഉണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ്, ആ ഒരു ക്യാമറ ക്വാളിറ്റി കണ്ടിട്ടാണ് ആ ഒരു ഫ്രണ്ട് ഫോൺ രാഹുൽ ഫോൺ എടുത്തതെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വല്ലാത്തൊരവസ്ഥയായി. ഞാൻ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഓരോരുത്തരെയും ഫോൺ എടുക്കാനായിട്ട്. അപ്പൊ പുള്ളിക്കും ഫോൺ മാറ്റി കിട്ടിയതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞത് മനസ്സ് മടുത്തു എന്നാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു ഫോൺ ഒഴിവാക്കണം, എന്താ ചെയ്യാ? ഞാൻ പറഞ്ഞു സാരല്ലേ ബ്രോ, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ വീണ്ടും ഉപയോഗിക്ക്, സർവീസ് സെന്റർ കൂടെ ഉണ്ടല്ലോ. ഇല്ല, ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ്, ലോണിൽ EMIയിൽ, ക്രെഡിറ്റ് കാർഡ് EMIയിൽ എടുത്തതാണ്, ഇതെങ്ങനെയെങ്കിലും വിറ്റ് നഷ്ടം വന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പുള്ളി നേരെ അടുത്തുള്ള ഒരു ഷോപ്പിൽ പോയിട്ട് 20,000 രൂപയ്ക്കാണ് iQOO Neo 10R, അത് 256 GB internal memory വരുന്നത്, 28,000 26,000 രൂപയാണ്ടാണ് പുള്ളി എടുത്തപ്പോൾ പ്രൈസ് ഉണ്ടായിരുന്നത്. എന്തായാലും ഒരു 6,000 രൂപയുടെ അടുത്ത് പുള്ളിക്ക് വെറും രണ്ടാഴ്ച കൊണ്ട് കയ്യിൽ നിന്ന് പോയി. അതേപോലെ മലപ്പുറത്തുള്ള ഒരു നിഷാദ്, അദ്ദേഹം എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ഈ ഒരു iQOO Neo 10 അതെങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞതിന് ശേഷമാണ് പുള്ളി ഫോൺ എടുത്തത്. പുള്ളിക്കും ഇത്തരത്തിൽ ക്യാമറയിൽ ഫോഗ് വരുന്ന ഒരു ഇഷ്യൂ. പുള്ളിയുടെ വീട്ടിൽ നിന്ന് ഏകദേശം 2 മണിക്കൂറോളം ഡിസ്റ്റൻസ് ഉണ്ട് സർവീസ് സെന്ററിലോട്ട്, വിവോന്റെ സർവീസ് സെന്ററിലോട്ട്, പാലക്കാടുള്ള സർവീസ് സെന്ററിൽ എത്താനായിട്ട്. പുള്ളി പോയപ്പോ പുള്ളിനോടും പറയുന്നത് ഇങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല, ഇത് സാധാരണയാണ്, ക്ലൈമറ്റ് ഡിഫറൻസ് ആണ്, ഇതൊരു കംപ്ലൈന്റോ അല്ലെങ്കിൽ ഒന്നുമല്ല, ചൂടാവുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു പ്രശ്നം പോകുന്നുള്ളതാണ്. അതായത് നമ്മൾ ഫോൺ എടുത്ത് ഫോട്ടോ എടുക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ ക്യാമറയിൽ മുഴുവൻ ഫോഗ്. ഇതൊരു കോമൺ ഇഷ്യൂ ആണ്, ഇതൊരു സാധാരണ പ്രശ്നമാണെന്നുള്ളതാണ് അവർ പറയുന്നത്. എങ്ങനെയാണ് നമ്മളിത് ജസ്റ്റിഫൈ ചെയ്യുക? സംഭവം എനിക്ക് എന്റെ യൂണിറ്റ് റീപ്ലേസ് ചെയ്ത് തന്നു, ഓക്കെ, പ്രശ്നമില്ല. ഇപ്പൊ ആ യൂണിറ്റിൽ നിലവിൽ അത് ഓക്കെയാണ്. ഞാൻ എന്തായാലും എല്ലാ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും ചെയ്യും, ചെയ്തിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ വീഡിയോ ചെയ്യും. അതേപോലെ സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ട് റീപ്ലേസ് ചെയ്യുക, റീഫണ്ട് ചെയ്യുക, എന്താണ് അടുത്ത സൊല്യൂഷൻ എന്നുള്ളത് ഞാൻ നോക്കും. പക്ഷെ നമ്മളൊരു ഫോൺ ഇഷ്ടപ്പെട്ട് എടുത്ത്, അത് 20,000 ആയിക്കോട്ടെ, 10,000 ആയിക്കോട്ടെ, 30,000 ആയിക്കോട്ടെ, ഇഷ്ടപ്പെട്ടൊരു ഫോൺ എടുത്ത് അതിങ്ങനെ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതും പുതിയ ഫോണിൽ ഇത്തരത്തിലൊരു പ്രശ്നം വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. പിന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുക എന്ന് പല ആളുകളും കമന്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ പറയാറുണ്ട്, വാറണ്ടി പീരീഡിൽ നിങ്ങൾ ചെയ്യ്, അതിനുശേഷം നിങ്ങൾ ചെയ്യാതിരിക്കാം. കാരണം വാറണ്ടി പീരീഡിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് iQOO കൊണ്ടുപോയി കൊടുക്കാലോ.
അത് കഴിഞ്ഞാൽ നമ്മൾ ആരോട് പോയി പറയും? പക്ഷെ വാറണ്ടി പീരീഡ് ആണെങ്കിലും അല്ലെങ്കിൽ കൂടി അവർ ഒഫീഷ്യലി തരുന്ന ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നമ്മൾ ചെയ്യുന്നത് വഴി ഫോൺ കംപ്ലൈന്റ് ആവാന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ നമ്മളത് എങ്ങനെയാ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുക? നമ്മളുടെ ഫോണിന്റെ പല അപ്ഡേഷൻ, സെക്യൂരിറ്റി ആണെന്നുണ്ടെങ്കിലും അതിന്റെ ഫേം വെയർ ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിന്റെയും അപ്ഡേഷനാണ് അവർ തരുന്നത്. അത് ചെയ്യരുത്, അത് സ്കിപ്പ് ചെയ്യരുത് ചെയ്യാന്ന് പറയുന്നത് അതെങ്ങനെയാ ശരിയാവുക? നമുക്കത് ചെയ്തല്ലേ പറ്റുള്ളൂ. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ അവരത് അയച്ചു തരുന്നത്. അതായത് നമ്മുടെ ഫോണിന്റെ പെർഫോമൻസ് കൂട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഫോണിന്റെ പെർഫോമൻസ് കുറയുന്നു. ഇപ്പൊ iQOO ഫോണുകളിൽ ഒരുപാടായി. അത് വിവോയിലോട്ട് പോവുകയാണെങ്കിൽ അത്ര കണ്ടില്ല കേട്ടോ. iQOO ബ്രാൻഡിങ്ങിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പറയുമ്പോൾ രണ്ടും ഒരേ ഫോണുകളാണ്, ഒരേ സ്പെക്കാണ്, ഒരേ ഹാർഡ്വെയർ ആണ്. പക്ഷെ എവിടെയാണ് ഇതിൽ പ്രശ്നം വരുന്നതെന്ന് അറിയില്ല. വിവോയില് ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷെ iQOOനെ സംബന്ധിച്ചിടത്തോളം വിവോയില് വളരെ കുറവാണ് കേട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം പോക്കോയുടെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയാം. അവരുടെ മദർ ബോർഡ് അടിച്ചു പോകുന്ന പ്രശ്നം. അതായത് ഇതുപോലെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വരിക, അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോൺ ഡെഡായി, മദർ ബോർഡ് അടിച്ചു പോയി. ഇപ്പൊ പോക്കോയുടെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയാലോ. 2 വർഷത്തെ വാറണ്ടി കൊടുത്തിട്ടും ഏറ്റവും ടോപ്പ് സ്പെക്ക് വില കുറച്ച് കൊടുത്താലും വാങ്ങാനായിട്ട് ആളില്ല. പോക്കോ F7 ഒക്കെ അത്യാവശ്യം നല്ല ഫോണാണ്, പക്ഷെ വാങ്ങാനായിട്ട് ആളില്ല. ആരും ഇൻട്രസ്റ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഉണ്ടാവും അത്രയും നല്ല രീതിക്ക് ഗെയിം കളിക്കുന്ന ആളുകളൊക്കെ ഒരുപക്ഷെ കൺസിഡർ ചെയ്യായിരിക്കാം. സ്റ്റിൽ അതിന് വലിയ മൂവ്മെന്റ് ഇല്ല എന്നാണ് ഞാൻ അറിഞ്ഞെടുത്തോളം. അപ്പൊ അതേ അവസ്ഥയിലോട്ടാണ് ഈ iQOO പോകാനായിട്ട് പോകുന്നത്. നമുക്കറിയാം iQOO 13 ഡിസ്പ്ലേയിൽ ഗ്യാപ്പ് വരുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ സർവീസ് സെന്ററിൽ പോയപ്പോൾ ആ ഒരു പ്രശ്നത്തിനെ കുറിച്ച് അവരോട് സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അവർ കണ്ടിട്ടേ ഇല്ല, അങ്ങനെ ആരും ഒരു കംപ്ലൈന്റും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് അവരുടെ സർവീസ് സെന്ററിൽ നിന്ന് പറഞ്ഞത്. ഇപ്പൊ ഈ ഫോഗ് വരുന്ന പ്രശ്നം അതൊരു കോമൺ ഇഷ്യൂ ആണ്. iQOOന്റെ ഒരുവിധം എല്ലാ ഫോണിലും ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ താഴെ നോക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു റീലിന്റെ താഴെ നോക്കിയാൽ മതി, ഇഷ്ടം പോലെ കമന്റ്സ് നിങ്ങൾക്ക് കാണാം അവരവരുടെ ഫോണിൽ വന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൂടാതെ ഞാൻ അവിടെ പോയ സമയത്തും അവരുടെ X200 പ്രോയില് ഈ പറയുന്ന ലെൻസിൽ വേപ്പർ വന്ന് നിറഞ്ഞു നിൽക്കുക, അത് പോണില്ല. അങ്ങനത്തെ ഇഷ്യൂസ് ആണ് ഇപ്പോ iQOO വിവോയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ പല ആളുകളും ഫോണുകൾ എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ പൈസ കൂട്ടി വെച്ചിട്ടും EMI-യിലൊക്കെയാണ് ആഗ്രഹിച്ചിട്ടാണ് ഫോൺ എടുക്കുന്നത്. ആ എടുക്കുന്ന ഫോൺ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് ആകെ വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ, എന്റെ വീഡിയോ കാണുന്നതും വളരെ കുറച്ച് ആളുകളാണ്. അപ്പൊ എന്റെ റീച്ച് എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ്. ഇതുപോലുള്ള പ്രമുഖ യൂട്യൂബേഴ്സ്, ഞാൻ ആരെ പേരെടുത്ത് പറയാനോ അവരെ താഴ്ത്തിക്കെട്ടാനോ അല്ല പറയുന്നത്, അവര് ഫോൺ നല്ലതാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ അതിലുള്ള കംപ്ലൈന്റ് കൂടി അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിലുള്ള നമ്മുടെ ആൾക്കാർ തന്നെയാണ്, ഇത് പുറമേയുള്ള ആളുകളല്ല. അപ്പൊ അവർക്ക് ഇതൊരു യൂസ്ഫുൾ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ പറഞ്ഞല്ലോ, ആരെയും താഴ്ത്തിക്കെട്ടാൻ വേണ്ടി പറഞ്ഞതല്ല. അവർ പുതിയ ഫോണുകൾ വരുമ്പോൾ അതിന്റെ കംപ്ലീറ്റ് സ്പെക്ക് പറയും, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളതൊക്കെ പറയും. ഇപ്പൊ ഞാനും iQOO Neo 10-നെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഫോൺ ഞാൻ തുടക്കത്തിൽ മൂന്നാറിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ആ ഒരു ലോ ടെമ്പറേച്ചറിൽ ആ ഫോഗ് ഇഷ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊരു 300 MBയുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നതിന് ശേഷമാണ് ഈ പറയുന്ന ഫോഗ് വരുന്ന ഒരു ഇഷ്യൂ വന്നത്. എനിക്കതൊരു ഹാർഡ്വെയർ ഇഷ്യൂ ആണോ സോഫ്റ്റ്വെയർ ഇഷ്യൂ ആണോ അതൊരു ഇഷ്യൂ അല്ല, എനിക്കറിയില്ല, ടെക്നിക്കലി അത് അറിയില്ല. ഞാൻ എന്തായാലും നമ്മളുടെ ചാനലിൽ ഇനി കുറച്ച് കാലത്തേക്ക് iQOOന്റെ വിവോയുടെ ഫോണുകൾ എന്തായാലും റിവ്യൂ ചെയ്യും. പക്ഷെ iQOOന്റെ പ്രൊഡക്റ്റുകൾ ഇനി തൽക്കാലം റിവ്യൂ ചെയ്യേണ്ടെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഒന്നുകിൽ അവർ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യണം. ഇപ്പൊ നമ്മൾ ഇവരുടെ കാര്യം, വൺ പ്ലസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവരുടെ ഡിസ്പ്ലേക്ക് ഇഷ്യൂ ഉണ്ടെന്നുള്ളത് അവരത് അഡ്മിറ്റ് ചെയ്തു. ഡിസ്പ്ലേക്ക് ലൈഫ് ടൈം വാറണ്ടി വന്നു, അല്ലെങ്കിൽ ഫോൺ മാറ്റി കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലോട്ട് അവർ അന്ന് എത്തിയായിരുന്നു. ഇപ്പോ iQOO Vivo പോലുള്ള ആളുകൾക്ക് അവരൊന്നും പൈസ ഇല്ലാത്ത ആളുകളൊന്നുമല്ല. ഇപ്പൊ സാംസങ്ങും ചെയ്യുന്നത് അതേ കാര്യം തന്നെയാണ്. അവരുടെ S23 മോഡലുകളിൽ എന്തുപോലെ ഗ്രീൻ ലൈനാ വരുന്നത്, അവരെന്താ പറയുന്നത് അറിയില്ല, മറ്റേതാണ് മറിച്ചതാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഭയങ്കര വിയേർഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു iQOO Neo 10-ന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ റീപ്ലേസ് ചെയ്ത യൂണിറ്റ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അതിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഇത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങളിൽ പലരും iQOO ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും, നിങ്ങൾക്ക് പലർക്കും നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ഓക്കെ, നിങ്ങൾ ലക്കി ആണെന്നുള്ളത് മാത്രമേ പറയാനായിട്ട് പറ്റുള്ളൂ. ഇനി ഇതുപോലെ കംപ്ലൈന്റ് വന്നിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്രീക്വന്റ് ആയിട്ട് സർവീസ് സെന്ററിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഈ ഒരു ഇഷ്യൂ തീരുന്നവരെ, അതായത് റീപ്ലേസ് ചെയ്ത് നിങ്ങൾക്ക് ഒരു യൂണിറ്റ് തന്നാലും ഇത് മാറിയില്ല, അതിലും പ്രശ്നം ഉണ്ടെങ്കിൽ നേരെ സർവീസ് സെന്ററിൽ പോവുക. പോകുമ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരെ കൂടെ കൂട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊണ്ടുപോവുക. അതായത് കംപ്ലൈന്റ് വെറുതെ അടി ഉണ്ടാക്കാനല്ല കേട്ടാ പറയുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റ്സ് കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ തൃശ്ശൂരിൽ നിന്നുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കൊല്ലത്തു നിന്നുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച് പോവുക. അപ്പൊ അവരെന്താണ് പറയാന്നുള്ളത് കേൾക്കാലോ. ഒരാൾ ചെല്ലുമ്പോ പറയണത് ഇത് താങ്കൾക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ എന്ന് പറയും. ഒന്നോ രണ്ടോ ആൾക്കാരെ കൂടി ഒരുമിച്ച് പോകുമ്പോ അവരെങ്ങനെ നമ്മളെ കൺവിൻസ് ചെയ്യിക്കും എന്നുള്ളത് അറിയാലോ. അങ്ങനെ പോയി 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 അവസാനം ആ ഫോൺ അവർക്ക് തന്നെ തിരിച്ചു കൊടുത്ത് റീഫണ്ട് വാങ്ങുക. ഒരു 100 ആള് ഒരു ജില്ലയിൽ നിന്ന് കൊടുത്താൽ മതി, ഇതേപോലെ റീഫണ്ട് വാങ്ങിയാൽ മതി. ഓട്ടോമാറ്റിക് ആയിട്ട് ആ ഫോണിനുള്ള ഇതുപോലുള്ള ഇനി വരാൻ പോകുന്ന ഫോണുകളിൽ ഈ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അവർ സ്വയം ഇറക്കും. ഇത് നമ്മളെല്ലാം സഹിക്കാൻ തയ്യാറാണ്. നമ്മൾ എന്ത് ചെയ്താലും ഒന്നും ആരും മിണ്ടുന്നില്ല. എല്ലാം ഇതാക്കി സർവീസ് സെന്ററിൽ കൊടുക്കുന്നു, വേറെ ഫോൺ വരുന്നു, സ്റ്റിൽ ആ ഫോണിൽ ആ പ്രശ്നം, അടുത്ത മോഡൽ വരുന്നു, അതിലും ഇതേ പ്രശ്നം, അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയ പ്രശ്നം. സോ നമ്മളത് റെസ്പോണ്ട് ചെയ്തേ പറ്റുള്ളൂ. ആരോടും ബഹളം വെക്കാനോ അല്ലെങ്കിൽ അടി ഉണ്ടാക്കാനോ അല്ല പറയുന്നത്. അതിന്റെ ലീഗലായിട്ടുള്ള രീതിക്ക് തന്നെ പോവുക, ഫേസ് ചെയ്യുക. ഇനി കേസ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളത് കേസ് കൊടുക്കുക, അതിനുള്ള സാഹചര്യവും ഇതും അറിവും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ. അതല്ലെങ്കിൽ സർവീസ് സെന്ററിൽ പോവുക, റീഫണ്ട് കിട്ടുന്നവരെ വാങ്ങുക. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസമായിട്ട് എനിക്ക് ഭയങ്കര വിയേർഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. പല ആളുകളും എനിക്ക് കമന്റ് അയക്കുന്നുണ്ട്, ചേട്ടൻ പറഞ്ഞുകൊണ്ടാണ്, ചേട്ടന്റെ വീഡിയോ കൊണ്ടുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഫോൺ ഞാൻ എടുത്തത്. എനിക്കൊന്നും പറയാനില്ല. ഞാൻ iQOO Z10X 10,000 രൂപ 11,000 രൂപ ആ ഒരു ഫോൺ ഞാൻ ബുക്ക് ചെയ്തതായിരുന്നു, അത് ഞാൻ ക്യാൻസൽ ചെയ്തു. iQOO ഫോണുകൾ ഉപയോഗിക്കുന്നവർ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് സോഫ്റ്റ്വെയർ അപ്ഡേഷന് ശേഷം അതിന്റെ പെർഫോമൻസ്, ക്യാമറ ക്വാളിറ്റി പല കാര്യത്തിലും നല്ല പോലെ ഡ്രോപ്പ് വരുന്നുണ്ട്. അത് iQOO നല്ലപോലെ ഫിക്സ് ചെയ്യണം. നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അഡ്രസ് ചെയ്യുക. Okay, thank you.